Israel Hezbollah ഏറ്റുമുട്ടൽ തുടരുന്നത് വ്യാപകമായ ഇറാനിയൻ ആക്രമണത്തിന് ഇടയാക്കുമെന്ന് ഒരു മുതിർന്ന യുഎസ് ഉദ്യോഗസ്ഥൻ ഇസ്രയേലി ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിനെതിരെ ഇറാൻ തിരിഞ്ഞാൽ ഇസ്രയേലിന് അത് പിടിച്ചു നിർത്താൻ കഴിയില്ല എന്നും യുഎസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ മുതിർന്ന ഉപദേഷ്ടാവ് അമോസ് ഹോഷ്സ്ട്രയൻ തിങ്കളാഴ്ച ഇസ്രയേലി ഉദ്യോഗസ്ഥരോട് പറഞ്ഞതായി ഹാരറ്റ്സ് ദിനപത്രം അതിന്റെ റിപ്പോർട്ടിൽ അവകാശപ്പെട്ടു. ഞായറാഴ്ച ആരംഭിച്ച ഏറ്റവും വലിയ മുസ്ലിം ആഘോഷമായ ഈദ് അൽ അദ്ഹയുടെ അവസരത്തിൽ ഇസ്രയേലിനെതിരായ ഹിസ്ബുള്ള ഗ്രൂപ്പ് ആക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ച സാഹചര്യത്തിലാണ് ഹോച്ച്സ്റ്റീന്റെ ഇസ്രയേലിലേക്കും ലെബനനിലേക്കും സന്ദർശനം നടന്നത്. അതിനിടെ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് വ്യക്തമാക്കി ഇസ്രയേൽ. എല്ലാ തടവുകാരെയും മോചിപ്പിക്കുന്നതുവരെ യുദ്ധം നിർത്തുന്നത് അംഗീകരിക്കാൻ ഇസ്രയേലിന് കഴിയില്ലെന്നും ഇസ്രയേൽ ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയ നിരവധി ആളുകൾ തീർച്ചയായും ജീവിച്ചിരിപ്പുണ്ട്. 10 പേർ ഉറപ്പായും ജീവിച്ചിരിപ്പുണ്ട്. ഈ വിഷയത്തിൽ പരസ്യമായി സംസാരിക്കാൻ തനിക്ക് അധികാരമില്ലാത്തതിനാൽ തന്റെ പേര് വെളിപ്പെടുത്താനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾക്കവരെ അവിടെ ഉപേക്ഷിക്കാൻ കഴിയില്ല, അവർ മരണപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ യുദ്ധം ഉടനെങ്ങും അവസാനിക്കാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തൽ. ബന്ദികളെ മുഴുവൻ ജീവനോടെ തങ്ങൾക്ക് കിട്ടിയാൽ അല്ലെങ്കിൽ മോചിപ്പിക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ യുദ്ധത്തിന് ചെറിയ അയവുണ്ടാകാം. അതിനിടെ 6 അംഗ യുദ്ധമന്ത്രിസഭ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പിരിച്ചുവിട്ടു. മുൻ പ്രതിരോധ മന്ത്രിയും മുൻ ആർമി ജനറലുമായ ബെന്നി ഗാൻസ് യുദ്ധകാല മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതിന് പിന്നാലെയാണ് നടപടി. ബെന്നി ഗാൻസും സഖ്യകക്ഷിയായ ഗാഡി ഐസൻകോട്ടും പിന്തിരിഞ്ഞതിന് പിന്നാലെയാണ് ഈ തീരുമാനം. പുതിയ മാറ്റം സൈന്യത്തിന്റെ കമാൻഡിംഗ് ശൃംഖലയെ ബാധിക്കില്ലെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് ബെന്നി ഗാൻസിന്റെ പ്രത്യേക ആവശ്യപ്രകാരം അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയാണ് ക്യാബിനറ്റ് രൂപീകരിച്ചതെന്നും അദ്ദേഹം ഒഴിഞ്ഞതോടെ ഇനി അതിന്റെ ആവശ്യമില്ല എന്നും നെതന്യാഹു പറഞ്ഞു. തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ പുതിയ യുദ്ധമന്ത്രിസഭയ്ക്കായി നെതന്യാഹുവിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ടാലും സംഘർഷത്തിൽ കുറവുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തൽ. യുദ്ധ തീരുമാനങ്ങൾ എടുക്കുക സുരക്ഷാ ക്യാബിനറ്റാണ് എന്നതാണ് കാരണം. യുദ്ധമന്ത്രിസഭ പിരിച്ചുവിടാനുള്ള തീരുമാനം ഇസ്രയേലിൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ കടുപ്പിക്കുമെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം യുഎസ് മുന്നോട്ടുവച്ച വെടിനിർത്തൽ കരാറിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെയും ഗാസയിൽ നിന്ന് ബന്ദികളെ കണ്ടെത്തി തിരിച്ചെത്തിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രയേൽ സേന. 4 ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞതോടെ കൂടുതൽ പേരെ പുറത്തെത്തിക്കാമെന്ന കണക്കുകൂട്ടലുകളിലാണ് സേന. ഗാസ മുനമ്പിന്റെ മധ്യഭാഗത്തുള്ള നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പിലാണ് ഹമാസ് ഇസ്രയേൽ ബന്ദികളെ പാർപ്പിച്ചത്. തുടർന്ന് ആഴ്ചകളോളം ആസൂത്രണം ചെയ്ത രക്ഷാദൌത്യത്തിലൂടെ 4 ബന്ദികളെ ഇസ്രയേൽ രക്ഷപ്പെടുത്തിയിരുന്നു. വേഷം മാറി ഇസ്രയേൽ കമാൻഡോസ് ക്യാമ്പിൽ നുഴഞ്ഞുകയറിയാണ് ബന്ദികളെ മോചിപ്പിച്ചത്. ബന്ദികളെ കണ്ടെത്തുന്നതിനായി ഇസ്രയേൽ ഇന്റലിജൻസ് US സഹായത്തോടെ ഡിജിറ്റൽ ഡേറ്റ, ഡ്രോൺ ഫൂട്ടേജ് അടക്കമുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിരുന്നു. Israel commanding chief of staff Herzi ഹലേവിയും മറ്റ് ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരും രക്ഷാദൌത്യം നിരീക്ഷിച്ചു. രഹസ്യവാഹനങ്ങളിൽ വേഷം മാറിയാണ് സേന ക്യാമ്പിലെത്തിയത്. ഇസ്രയേൽ സൈനികർ ഹമാസ് തീവ്രവാദികളുമായി ഇടപഴകുന്നതിനിടെയാണ് പെട്ടെന്നുള്ള വെടിവെപ്പുണ്ടായത് എന്നും ദൃക്സാക്ഷികൾ വിവരിച്ചു. News desk Keralakaumudi.